അവതാര കീർത്തനം. അമ്പോടു മീനായി വേദങ്ങൾ വീണ്ടിടും അംബുജനാഭനെ കൈതോഴുന്നേൻ. ആമയായി മന്ദരം താങ്ങി നിന്നിടുന്ന താമര കണ്ണനെ കൈതോഴുന്നേൻ. ഇക്ഷിതിയെ പണ്ടു പന്നിയായി വീണ്ടിടും ലക്ഷ്മീവരനാഥ കൈതോഴുന്നേൻ. ഈടേഴും മാനുഷ കേസരിയായിടും കോടക്കാർ വർണ്ണനെ കൈതോഴുന്നേൻ. ഉത്തമനാകിയ വാമനമൂർത്തിയെ ഭക്തിയോടെപ്പോഴും കൈതോഴുന്നേൻ. ഊക്കോടെ ഭൂപതി മാരെ കോല ചെയ്ത ഭാർഗവരാമനെ കൈതോഴുന്നേൻ. എത്രയും വീരനായി വാഴും ദശരഥ പുത്രനെ സന്തതം കൈതോഴുന്നേൻ. ഏറെ ബലമുള്ള ശ്രീബലഭദ്രരെ സർവകാലത്തിലും കൈതോഴുന്നേൻ. ഒക്കെയൊടുക്കുവാൻ മേലിൽ പീറക്കുന്ന ഖഡ്ഗിയെ തന്നെയും കൈതോഴുന്നേൻ. ഓരാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നീങ്ങുവാൻ നാരായണ നിന്നെ കൈതോഴുന്നേൻ. അവ്വഴി നിൻ കഴൽ കാമ്പോടു ചേരുവാൻ ദേവകീ നന്ദന കൈതോഴുന്നേൻ. അമ്പാടി തന്നിൽ വളരുന്ന പൈതലേ കുമ്പിട്ടു ഞാനീതാ കൈതോഴുന്നേൻ. അക്കനമേറും ദുരിതങ്ങൾ പോക്കുവാൻ പുഷ്കരാലോചന കൈതോഴുന്നേൻ. നാരായണ ഗുരുവായൂർ മരുവീടും കാരുണ്യ വാരിധേ കൈതൊഴുന്നേൻ.